Hello, welcome back. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ എഴുന്നേറ്റ് ഫ്രഷായി നേരെ അടുക്കളയിൽ വന്നു. ചായ കുടിയാട്ടോ നടക്കുന്നത്. ഇന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ചപ്പാത്തിയാണ്. പിന്നെ മമ്മി അതിൻ്റെ പരിപാടികളൊക്കെ നോക്കുന്നുണ്ട്. ഞാൻ അപ്പോൾ കറിക്കുള്ള പരിപാടി എന്നത്തെയും പോലെ തന്നെ. അപ്പോൾ ഇന്ന് നമുക്ക് രണ്ടുണ്ട് കറികൾ ചപ്പാത്തിക്ക്, ഉള്ളിക്കറിയും കിഴങ്ങറിയും. അച്ചാച്ചന് കിഴങ്ങറി വേണം എന്ന് പറഞ്ഞു. പപ്പയ്ക്കും മമ്മിക്ക് ഷുഗർ ആയതുകൊണ്ട് കിഴങ്ങറി കഴിക്കത്തില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു ഉള്ളിക്കറിയും അങ്ങനെ കടുകൊക്കെ വറുത്തിട്ട് ഉള്ളി, തക്കാളി, പച്ചമുളക് ഇത് മൂന്നും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിനകത്ത് ഇഞ്ചിയോ വെളുത്തുള്ളിയോ ഗരം മസാലയോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും വേണ്ട കേട്ടോ. അത്രയും സിമ്പിളായിട്ടുള്ളൊരു കറിയാണ്. ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. നമ്മൾ മുട്ടക്കറിയൊക്കെ വെക്കുമ്പം വഴറ്റത്തില്ലേ, അത്രയൊന്നും വേണ്ട. ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതി കേട്ടോ, ഒന്ന് കുക്കായി കിട്ടിയാൽ മതി. അങ്ങനെ നമ്മൾ കടിക്കാൻ കിട്ടത്തില്ലേ, അങ്ങനെയുള്ളൊരു കറിയാണ്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് വാടി വന്നപ്പോഴത്തേന് ഒരു ഇച്ചിരി ഉപ്പും കൂടി ഇട്ടിട്ട് വീണ്ടും ഒന്ന് ഇളക്കി വഴറ്റാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. ആ സമയത്ത് ഞാൻ പിന്നെ നമ്മുടെ കിഴങ്ങ് കറിയുടെ കിഴങ്ങൊക്കെ ഇങ്ങനെ ചെത്തുക കേട്ടോ. ചെത്തുവല്ല, എന്തോ പറയുന്നത്, ചിരണ്ടി എടുക്കുക. സാധാരണ എല്ലാ കിഴങ്ങും എനിക്ക് ചിരണ്ടാൻ പറ്റത്തില്ല, ചെത്താനേ പറ്റൂ. പക്ഷേ ഈ ഒരു കിഴങ്ങ് നോക്കിയപ്പോഴത്തേന് അടിപൊളിയായിട്ട് ചിരണ്ടി തൊലി കളയാൻ പറ്റുന്നുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ വൃത്തിയാക്കുന്നുണ്ട്. അപ്പോഴത്തേന് നമ്മുടെ ഉള്ളി ദേ ഈ ഒരു പരു പരുവത്തിൽ വഴണ്ടാൽ മതി കേട്ടോ. അപ്പോഴത്തേന് മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇത് മൂന്നും ഇട്ട് കൊടുത്ത് അതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ച് കൊടുക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ ഒരു തുള്ളി വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഒരു കുഴഞ്ഞ പരുവത്തിൽ എടുക്കുക കേട്ടോ. അതാണ് ഒന്നും കൂടെ ടേസ്റ്റ്. പക്ഷേ ഇവിടെ പപ്പയ്ക്കും മമ്മിക്കൊക്കെ ചപ്പാത്തി കഴിക്കാൻ നേരത്ത് കുറച്ച് ചാറ് വേണം, അതായത് ഗ്രേവി വേണം. അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആ വെള്ളം ഒന്ന് തിളച്ചാൽ മതി, അത്ര തന്നെ ഉള്ളൂ കാര്യം. നമ്മുടെ സിമ്പിളായിട്ടുള്ള ഉള്ളിക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് വെള്ളം ഒഴിക്കാത്ത തന്നെ കേട്ടോ നല്ലത്. ഒരു ഉള്ളി വാട്ടിയെന്നോ ഉള്ളിക്കറിയെന്നോ അങ്ങനെയൊക്കെ പറയാം. അപ്പോഴത്തേന് നമ്മുടെ ഉള്ളിക്കറി റെഡിയായി. ലാസ്റ്റ് കുറച്ച് കരിയാപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ കിഴങ്ങ് ഞാനിങ്ങനെ തൊലിയൊക്കെ ചിരണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതുപോലെ കൊച്ചു കഷ്ണങ്ങളാക്കിയിട്ട് കിഴങ്ങും ഉള്ളിയും രണ്ട് പച്ചമുളകും. അതും ഭയങ്കര സിമ്പിളായിട്ടുള്ള കറിയാട്ടോ, പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. നേരത്തെ ഞാൻ ഇതിൻ്റെ റെസിപ്പി കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ഈ ഒരു കറി എനിക്ക് കിട്ടിയത് ഞങ്ങളുടെ മമ്മിയുടെ കയ്യിൽ നിന്നാണ് കേട്ടോ. ഞങ്ങൾ പണ്ടൊക്കെ സ്കൂളിൽ പോയിട്ടൊക്കെ വരുന്ന സമയത്ത് ചില ദിവസം മമ്മി ചപ്പാത്തിയോ പൂരിയോ ഉണ്ടാക്കി വെക്കുക. പക്ഷേ മമ്മിയുടെ ചപ്പാത്തിയും പൂരിയൊക്കെ ഭയങ്കര കോമഡിയാണ്, ഭയങ്കര കട്ടിയായിരിക്കും, ഷേപ്പൊന്നുമില്ല. മമ്മി അങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കാറുമില്ലായിരുന്നു കേട്ടോ. ഞങ്ങളൊക്കെ ഒന്ന് ഇച്ചിരി ആയിട്ട് ഞങ്ങളൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയത് പിന്നെ മമ്മി ചപ്പാത്തിയും പൂരിയും ഉണ്ടാക്കിയിട്ടേ ഇല്ലെന്ന് പറയാം.
അപ്പോൾ ഞങ്ങൾ കൊച്ചു പിള്ളേരായിരുന്നു. അപ്പോൾ ഞങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് സ്കൂളിൽ പോയിട്ട് വരുമ്പോൾ ഇങ്ങനെ ചപ്പാത്തിയും ഈ ഒരു കറിയും ഉണ്ടാക്കി വെക്കും. ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ അന്ന്. ഇന്ന് ഞാനൊന്നും വെച്ചാൽ അത്രയൊന്നും വരത്തില്ല. നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാൻ അറിയാമെന്ന് പറഞ്ഞിട്ടും അന്ന് മമ്മി ചപ്പാത്തി ഉണ്ടാക്കാൻ അറിയാതെ ഉണ്ടാക്കുന്ന ചപ്പാത്തിയുടെ മുമ്പിൽ ഈ ചപ്പാത്തി ഒന്നും ഒന്നുമല്ല കേട്ടോ. അങ്ങനെ പിന്നെ ചപ്പാത്തിയും കിഴങ്ങറിയൊക്കെ വെച്ചു. കിഴങ്ങ് ഞാൻ വേവിക്കാൻ വെച്ച കേട്ടോ. കിഴങ്ങ്, ഉള്ളി, പച്ചമുളക് ഇത് മൂന്നും കൂടി ഇട്ടിട്ട് വേവിക്കാൻ വെച്ച് എന്നിട്ട് വെന്ത് വരുമ്പോഴത്തേന് ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് ഉപ്പും ഇട്ട് ഒന്ന് ഉടച്ചെടുത്തിട്ട് കടുക് വറുത്തെടുത്ത് കഴിഞ്ഞ് നമ്മുടെ കിഴങ്ങ് റെഡി ആട്ടോ. വേറെ ഒരു മസാലയോ കാര്യങ്ങളോ ഒന്നുമില്ല, ഇത്രയും മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇസയെ കൊണ്ടൊരു അരമുറി ചപ്പാത്തിയൊക്കെ തീറ്റിപ്പിച്ച് കഴിഞ്ഞിട്ട് ഞാനും എൻ്റെ കാപ്പികുടിയൊക്കെ കഴിഞ്ഞു. ഇന്ന് ഉച്ചക്കലത്തേന് നമ്മൾ എരിശ്ശേരി ഉണ്ടാക്കാം കേട്ടോ. ഇതെന്ന് വെച്ചാൽ നമ്മുടെ കായും പയറും കൂടി ഇട്ടിട്ടുള്ള എരിശ്ശേരിയാണ്. നമ്മളിവിടെയൊക്കെ കല്യാണത്തിന് ക്രിസ്ത്യൻസിൻ്റെ സദ്യയിൽ കിട്ടുന്ന എരിശ്ശേരി ഈ ഒരു കായും പയറും കൂടി ഇട്ടിട്ടാട്ടോ. പിന്നെ തോമരയും കൂടി ഇടുമെന്ന് തോന്നുന്നു, തുവര. അപ്പോൾ അതെല്ലാം കൂടി ഇട്ടിട്ടുള്ളൊരു എരിശ്ശേരി കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് അത്. ആ സെയിം എരിശ്ശേരി ആട്ടോ നമ്മളുണ്ടാക്കുന്നത്. അപ്പോൾ കായും പയറും ചെറുപയറും പിന്നെ കുറച്ച് ഉപ്പും ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ഇച്ചിരി മുളക് പൊടിയും എല്ലാം കൂടി ഇട്ടിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു നാല് വിസിൽ കേൾക്കണം. അപ്പോഴത്തേന് തേങ്ങ, വെളുത്തുള്ളി, ജീരകം, രണ്ട് ചുമന്നുള്ളി എല്ലാം കൂടെ ഇച്ചിരി മഞ്ഞൾപ്പൊടി എല്ലാം കൂടി ഇട്ട് നന്നായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഈ വെന്ത സംഭവം നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം കേട്ടോ. ചിലപ്പോൾ മിക്സിക്കകത്തൊക്കെ ഇട്ട് അരയ്ക്കും, പക്ഷേ മിക്സിയിലൊക്കെ ഇട്ട് അരയ്ക്കുമ്പോഴത്തേന് അതൊരു വേറൊരു ടേസ്റ്റാവും. നമ്മളിങ്ങനെ സ്പൂൺ കൊണ്ട് തന്നെ ഉടച്ചെടുക്കുന്ന കേട്ടോ ഏറ്റവും നല്ലത്. അങ്ങനെ നമുക്ക് മാക്സിമം എത്ര ഉടയ്ക്കാൻ പറ്റുമോ അത്രയും നന്നായിട്ട് ഉടച്ചെടുത്തിട്ട് നമ്മൾ ഈ അരച്ച് വെച്ചേക്കുന്ന അരപ്പും കൂടെ ചേർത്ത് പിന്നെ കടുവറയാട്ടോ മെയിന്. തേങ്ങ നന്നായിട്ടിട്ട് കടുവറക്കണം. കടുക്, ഉള്ളി, വറ്റമുളക്, കരിയാപ്പില, തേങ്ങ എല്ലാം കൂടെ നല്ല രീതിയിൽ കടുവറുത്തൊഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി എരിശ്ശേരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ടേസ്റ്റ് മേക്കർ എന്ന് പറയുന്നത് നെയ്യാണ്. ഇച്ചിരി നെയ്യും കൂടെ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ കല്യാണത്തിനൊക്കെ കിട്ടത്തില്ലേ ആ സെയിം ടേസ്റ്റുള്ള എരിശ്ശേരി നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിൻ്റെ സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് എപ്പോഴും നെയ്യ് തന്നെ കേട്ടോ. നെയ്യാണ് ഇതിൻ്റെ ടേസ്റ്റ് മേക്കർ. നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നേരെ തുണി കഴുകാൻ ഇറങ്ങി. കുറേ തുണി കഴുകാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇസുവിൻ്റെ ഫ്രോക്കുകൾ നമ്മുടെ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുവന്ന നല്ല ഡ്രസ്സുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഞാനിങ്ങനെ കല്ലിൽ കഴുകും. ബാക്കി എന്നിട്ട് വീട്ടിൽ ഇടുന്ന തുണികളെല്ലാം കൂടെ മെഷീനകത്ത് ഇട്ടിട്ടുണ്ട്. ഇസുവിൻ്റെ ഫ്രോക്കൊക്കെ മെഷീനിൽ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അതൊന്നിനും കൊള്ളത്തില്ല കേട്ടോ, എനിക്ക് അങ്ങനെ തോന്നാറുള്ളത്. അതുകൊണ്ട് നല്ല തുണികൾ മാത്രം കല്ലിൽ കഴുകിയിട്ട് ബാക്കിയെല്ലാം മെഷീനിൽ ഇട്ട് കഴുകിയിട്ട് പിന്നെ അതെല്ലാം നൂത്തിടുകയാണ്. അതെല്ലാം നൂത്തിടുന്നില്ല, കല്ലിൽ കഴുകിയത് മാത്രമേ നൂത്തിടുന്നുള്ളൂ. മറ്റേ സത്യം പറഞ്ഞാൽ കഴുകി കഴിഞ്ഞിട്ട് ഞാൻ നൂത്തിടുന്ന കാര്യം അങ്ങ് മറന്നുപോയി കേട്ടോ. പിന്നെ വൈകിട്ടാണ് അതിൻ്റെ കാര്യം ഞാൻ ഓർക്കുന്നത്, പിന്നെ കൊണ്ടുപോയി നൂത്തിടുന്നതും.
അങ്ങനെ തുണിയൊക്കെ നൂത്തിട്ടിട്ട് വന്നിട്ട് നേരെ തൂക്കാൻ പോവാന്നേ. വലിയ മൂടൊന്നും ഇല്ലായിരുന്നു തൂക്കാൻ വേണ്ടിയിട്ട്, എങ്ങനെയൊക്കെയോ തൂത്തെന്നങ്ങ് പറയാമേ. അതുകൊണ്ട് തുടച്ചതൊന്നുമില്ല, എത്രയും പെട്ടെന്ന് അങ്ങ് തൂത്ത് കഴിഞ്ഞാൽ മതി ആ ഒരു മൈൻഡിലാട്ടോ തൂത്തത്. പിന്നെ അപ്പോഴത്തേന് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനുള്ള സമയമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. മമ്മി മീൻ കറി മീൻ വറുത്തതും ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇന്നലത്തെ കുറച്ച് രസമുണ്ട്. അപ്പോൾ എനിക്ക് രസമുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടം. അങ്ങനെ ഞാൻ രസവും കൂടെ ഒഴിച്ചിട്ടുണ്ട്. അങ്ങനെ ചോറൊക്കെ കഴിച്ച് ഇച്ചിരി നേരമൊക്കെ ഒന്ന് കിടന്ന് എണീറ്റ് കഴിഞ്ഞപ്പോഴാണല്ലോ അയ്യോ മെഷീനിൽ എൻ്റെ തുണി ഉണ്ടായിരുന്നല്ലോ എന്ന് ആലോചിക്കുന്നത്. അങ്ങനെ പിന്നെ ഞാനത് ഡ്രയറിനകത്തിട്ടിട്ട് ഡ്രൈ ആക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊരു ഒരു പത്ത് എഴുപത് ശതമാനത്തോളം ഡ്രൈ ആയിരിക്കുകയാണ്. പിന്നെ ബാക്കി ഞാൻ ഒരു വൈകിട്ട് നാല് മണി നാലരയൊക്കെ ആയി. എന്നാലും ഞാൻ മേളിലോട്ട് കൊണ്ടങ്ങിട്ട് അവിടെ ആകുമ്പം കുറച്ച് വെയിലുണ്ട്, പെട്ടെന്ന് അങ്ങ് ഉണങ്ങി കിട്ടുമല്ലോ എന്ന് കരുതിയിട്ട്. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ മേളിൽ ഷീറ്റ് കിടപ്പുണ്ടായിരുന്നു. എന്തായാലും മേലോട്ട് വന്നേല്ലേ എന്ന് പറഞ്ഞ് പിന്നെ ഞാൻ ആ ഷീറ്റും കൂടെ പിന്നെ പറക്കിക്കൊണ്ടങ്ങ് പോയി. അപ്പം ഇന്നത്തെ നമ്മുടെ ഒരു കൊച്ചു ഡേ ഞാൻ കരുതി ഇനി വൈകിട്ട് കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. അതൊരു ഈവനിങ് വ്ലോഗായിട്ട് ഞാൻ കാണിക്കാം. ഇതിൻ്റെ കൂടെ ഇൻക്ലൂഡ് ചെയ്ത് കഴിഞ്ഞാൽ വലിയ വീഡിയോ ആവും, നിങ്ങളാരും കാണത്തുമില്ല. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.